സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന 20 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ചയോടെ പെൻഷൻ തുക എത്തിച്ചേരും. ബാങ്ക് വഴി kshema pension കൈപ്പറ്റുന്നവർക്കാണ് തടസ്സം നേരിട്ടത്. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ശനിയാഴ്ച മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. kshema pension, ശമ്പളം എന്നിവ വിതരണത്തിനായി മറ്റു സാമ്പത്തിക ആവശ്യങ്ങൾക്കുമായി സർക്കാർ ഇന്ന് വീണ്ടും കടമെടുക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ഇ-കുബർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രങ്ങളിറക്കിയാണ് പുതിയ കടമെടുപ്പ്. ഈ തുക കൂടി എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഈ ആഴ്ചയോടെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനം നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന 2 ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണ നടപടികൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഈ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെ നീളുന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമേ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. പെൻഷണർ ID, Aadhaar എന്നിവ ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, kshemanidhi ബോർഡ് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കൂടി അറിയിപ്പ് എത്തിച്ചേർന്നു. PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. eKYC land verification നടപടികൾ പൂർത്തിയാക്കുന്നതിന് ഈ മാസം 31 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നടപടികൾ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 20-ാം ഗഡുവായ 2000 രൂപ വീതം എത്തിച്ചേരും. നടപടികൾ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ഗഡു മുടങ്ങിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് 4000 രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുക. PM Kisan Samman നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടികളും നിലവിൽ പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.